ഹലോ ഗൈസ്, ഞാനിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും ഓൺലൈനായിട്ട് ലോണുകൾ, പേഴ്സണൽ ലോണുകൾ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് മിനിറ്റുകൾക്കുള്ളിൽ ക്യാഷ് കയ്യിലെത്തുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലൊരു തട്ടിപ്പിനിരയായിരിക്കുകയാണ് ഒരാൾ. അപ്പം ഇത്രയൊക്കെ തട്ടിപ്പുകൾ നടന്നിട്ടും ഇവരെങ്ങനെ ഇതിൽ ചാടിയെന്നായിരിക്കും. അവരുടെ ചാറ്റിങ്ങും വോയിസും കാര്യങ്ങളൊക്കെ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഇവർ ഇതിൽ പെട്ടുപോയി. ഇനി നിങ്ങളാരും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവന്റെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവന്റെ ഒരു വോയിസ് റെക്കോർഡ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം കേട്ടോ.
പേര് അലക്സ് മാത്യു എന്നാണ്. ഞങ്ങളുടെ കമ്പനി നെയിം ടെമിനോസ് എന്നാണ്. നമ്മളൊരു പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയാണ്. നമ്മുടെ ഓഫീസ് ഇവിടെ ബാംഗ്ലൂരാണ് വരുന്നത്. ബാംഗ്ലൂർ കർണാടകയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. നിലവിൽ നമ്മളിവിടെ പേഴ്സണൽ ലോണാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആറ് ശതമാനം ഇൻട്രസ്റ്റിലാണ് നമ്മൾ പേഴ്സണൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. അമ്പതിനായിരം തൊട്ട് മൂന്നര ലക്ഷം രൂപ വരെയാണ് നിലവിൽ ചെയ്യുന്ന എമൗണ്ട്. നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽസ് ഒന്ന് ഫോർവേഡ് ചെയ്ത് തരാം. അതൊന്ന് വായിച്ച് നോക്കിയിട്ട് പ്രോപ്പറായിട്ട് റിപ്ലൈ തരണേ.
ഇവൻ ഈ കമ്പനീന്റെ നെയിം എന്ന് പറയുന്നത് ടെമിനോസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് സത്യമാണോ എന്താണെന്ന് നമുക്കറിയില്ല. ഈ വീഡിയോ ഇട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മ- ആർക്കെങ്കിലും ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കൂട്ടത്തിലോ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വിവരം നമ്മൾ അറിയിക്കണം. ഇങ്ങനെ ഒരു സ്ഥാപനം ബാംഗ്ലൂരിലുണ്ടെന്നുള്ളത് സത്യം. ഇനി ആ കമ്പനീന്റെ പേരും പറഞ്ഞ് വേറെ ആരെങ്കിലും തട്ടിപ്പ് നടത്തുന്നതാണോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇനി ഈ കമ്പനീന്റെ പേരിലാണോ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയില്ല. അത് നമുക്ക് കൺഫേം ആയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതിന് തുടർച്ചയായിട്ടുള്ള വീഡിയോസ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ഇടാട്ടോ.